തൃശൂർ ചാവക്കാട് പാലയൂർ സെന്റ് ഫ്രാൻസിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്രിൻസിപ്പൽ മർദ്ദിച്ചതായി പരാതി. പാലുവായി പെരുമ്പായിപ്പടി സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പ്രിൻസിപ്പലിനെതിരെ കുട്ടിയുടെ രക്ഷിതാക്കൾ ചാവക്കാട് പോലീസിൽ പരാതി നൽകി.
ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബിൽ നിന്നും കൂട്ടുകാരുമൊത്ത് പുറത്തേക്കിറങ്ങിയതായിരുന്നു കുട്ടി. പിന്നാലെ വെള്ളം കുടിക്കാൻ പോയപ്പോൾ അധ്യാപിക തടഞ്ഞു നിർത്തി പ്രിൻസിപ്പലിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നു. ദേഷ്യപ്പെട്ട പ്രിൻസിപ്പൽ കൈകൊണ്ട് തന്റെ മുഖത്തടിക്കുകയായിരുന്നുവെന്ന് കുട്ടി പറഞ്ഞു.
ഫാദർ ദേഷ്യം പിടിച്ചിട്ട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഇതാക്കിയതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വെള്ളം കുടിക്കാനാണ്. അങ്ങനെ ആ ദേഷ്യത്തിൽ അയാൾ എന്നെ കൈ പിടിച്ച് വെച്ചിട്ട് ഇവിടെ നല്ലൊരു പിച്ചൽ വീശി. അപ്പോൾ അയാൾ എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുഖത്ത് കടിക്കാൻ നോക്കി. അപ്പോൾ ഞാൻ എൻ്റെ മുഖം കവർ ചെയ്തു. അപ്പോൾ അടി ഇവിടെ കൊണ്ടു. എന്നിട്ട് അത് ദേഷ്യത്തിൽ റൈറ്റ് ഹാൻഡ് വെച്ചിട്ട് വീശി എൻ്റെ മുഖവും ചെവിയും കവർ ചെയ്യുന്ന രീതിയിൽ അടിച്ചു.
വിദ്യാർത്ഥി ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് രക്ഷിതാക്കൾ വിവരമറിയുന്നത്. ചെവിക്ക് വേദന അനുഭവപ്പെട്ടതോടെ വിദ്യാർത്ഥിയെ ആദ്യം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പിന്നാലെ വീട്ടുകാർ ചാവക്കാട് പോലീസിൽ പരാതി നൽകുകയും ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിക്കുകയും ചെയ്തു. അതേസമയം കുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. janam, തൃശൂർ.